Mini's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയുടെ കൂഞ്ഞുകൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനെ ഇറച്ചിക്കൂഞ്ഞെന്ന് പറയും. കൂഞ്ഞ് വൃത്തിയാക്കി ചെത്തിയെടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുകയാണ്. അതിലേക്കിടാനായി കുറച്ച് ചക്കക്കുരുവും തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിയിലേക്ക് വഴട്ടി ചേർക്കാനായി എടുത്തിരിക്കുന്നത് ഒരു സവാള, കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, ആറ് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് തേങ്ങാക്കൊത്തും കൂടി എടുത്തിട്ടുണ്ട്. ചക്കക്കൂഞ്ഞ് എല്ലാം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിക്ക് ചേർക്കാനുള്ള മുളകും മല്ലിയും മൂപ്പിച്ചെടുക്കുകയാണ്. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും മൂന്ന് സ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ്. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കൂഞ്ഞ് വേവിക്കാനായി ഇടുകയാണ്. അതിനോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ച ചക്കക്കുരുവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂപ്പിച്ച് വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഒപ്പം തന്നെ ചേർക്കുകയാണ്. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ്. വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. കുക്കർ അടച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കണം.
ഒരു പാനെടുത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കുകയാണ്. കറിയിലേക്ക് വഴട്ടി ചേർക്കാൻ വേണ്ടി നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. വഴട്ടുന്നതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. വഴന്നു വന്ന സവാളയിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂഞ്ഞ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് വെന്ത കൂഞ്ഞും ചക്കക്കുരുവും ചേർത്ത് കൊടുക്കുകയാണ്. ഗ്രേവിക്ക് വേണ്ടി കൂഞ്ഞ് വെന്ത വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. കൂടുതൽ വെള്ളം വേണ്ടവർക്ക് ചേർക്കാം. ഇത് ഞാൻ കുറച്ച് വെള്ളം ഗ്രേവി നല്ല കുഴച്ചാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ചാറൊക്കെ കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് വറുത്തതും ചേർത്ത് കൊടുക്കുകയാണ്. കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.